സുഹൃത്ത് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞത് പ്രത്യേകം ദുആ ചെയ്യണം. കാരണം 2 ദിവസം കൂടി കഴിഞ്ഞാൽ, ഡോക്ടർമാര് പറഞ്ഞിരിക്കുന്നത് 2 ദിവസം കൂടി കഴിഞ്ഞാൽ സർജറി വേണോ വേണ്ടേ എന്ന തീരുമാനമെടുക്കുമെന്നാണ്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ ദുആയുടെയും നമ്മുടെ ആമീനിന്റെയും ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധ റബീഇന്റെ ബറക്കത്ത് കൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്റെ സുഹൃത്തിന്റെ ആ ശാരീരിക ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടെ ഇനിയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ബുദ്ധിമുട്ടോടുകൂടെയാണ് യഥാർത്ഥത്തിൽ സിറാജുദ്ദീൻ ഉസ്താദിനെ ലൂദ് മാർദ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാമത്. എല്ലാവരും ഉറ്റുനോക്കുകയാണ് അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി. ലോകത്ത് മുഴുവനും എല്ലാവരും ജാതി മത ഭേദമന്യേ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ആരുടെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുക എന്ന് അള്ളാഹു ആലം. ചിലപ്പോൾ വളരെ വളരെ നിസാരക്കാരൻ്റെ പ്രാർത്ഥനയെ പോലും മതിയാകും അള്ളാഹുവിനെ സംബന്ധിച്ച്. അങ്ങനെയാണ്. എന്തായാലും ഇപ്പോൾ അറിയാൻ കഴിയുന്നത്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർമാർ പറയുന്നത് അദ്ദേഹത്തിന് അസുഖങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നില്ല. അതാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ആളുകളോട് അഥവാ പ്രേക്ഷകരോട് ഇത് എനിക്ക് കിട്ടിയ വിവരങ്ങളാട്ടോ. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരം ലഭിക്കുന്നില്ല.
ഡോക്ടർമാര് പറഞ്ഞിരിക്കുന്നത് 2 ദിവസം കൂടി കഴിഞ്ഞാൽ സർജറി വേണോ വേണ്ടേ എന്ന തീരുമാനമെടുക്കുമെന്നാണ്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ ദുആയുടെയും നമ്മുടെ ആമീനിന്റെയും ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധ റബീഇന്റെ ബറക്കത്ത് കൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്റെ സുഹൃത്തിന്റെ ആ ശാരീരിക ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടെ ഇനിയും മജ്ലിസുകളിൽ എത്തുവാനും ഇൽമിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുവാനും ഇൽമ പറയുവാനും അദ്ദേഹത്തിനും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സഹായിയായ ഒരു പ്രമുഖ പണ്ഡിതനായ മന്നാനി ഉസ്താദ് പറയുന്നത് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് 2-3 ദിവസത്തിൻ്റെ ഉള്ളിലോ എന്തെങ്കിലും ഇപ്പം നിലവിലുള്ള അവസ്ഥക്ക് മാറ്റം വന്നില്ലെങ്കിലോ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സർജറി വേണ്ടി വരുമെന്നാണ്. ഏത് ഭാഗത്ത് എങ്ങനെ എന്ത് എന്നൊന്നും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അത് വ്യക്തമാക്കാതിരിക്കുന്നത് എന്നും നമുക്കറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഇത് പറഞ്ഞ മന്നാനി ഉസ്താദിന് വ്യക്തമായ വിവരം കിട്ടിയിട്ടുണ്ടാവില്ല. എന്തായാലും ഇപ്പോൾ കഴിയുന്നത് വെന്റിലേറ്ററിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഡോക്ടർമാർ അറിയിച്ചതിനനുസരിച്ച് എല്ലാത്തിനും തയ്യാറായി, അതായത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ആ ഹോസ്പിറ്റലിൽ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ പ്രാർത്ഥനാ നിരതമായി ഉമ്മമാരും സഹോദരിമാരും ആളുകൾ മുഴുവനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം അത്രമാത്രം ഒരു എന്തെന്നാ പറയുക, അത്രമാത്രം തുല്യതയില്ലാത്ത ഒരു വ്യക്തിത്വം. അതാണ് യഥാർത്ഥത്തിൽ സിറാജുദ്ദീൻ ഖാസിമി. എല്ലാവരോടും സമഭാവനയിൽ പെരുമാറുന്ന, നമുക്കൊന്നും അത്ര വലിയ പരിചയമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കേവലം ചില വാതുകളിലുള്ള പ്രഭാഷണം തന്നെ അദ്ദേഹം പറയുന്ന മുത്തുമണികൾ അടർന്നു വീഴുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ഓരോരുത്തർക്കും അറിയാൻ കഴിയും. ഈ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ഓരോ വാക്കുകളും എന്താ കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെയുള്ള വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്ക്, ശ്രദ്ധിക്കുന്ന ആളുകൾക്ക്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അത് തങ്കലിപികളിൽ കൊത്തിവെച്ചതുപോലെ അത്രമാത്രം അത് വളരെ എന്താ പറയുക സ്ഫുടം ചെയ്തതുപോലെ ഇരിക്കും നമ്മുടെ മനസ്സിൽ. അത്രമാത്രം ഏത് ചെറിയ കുട്ടിക്ക് പോലും സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ വാക്കുകൾ വളരെ എന്താ പറയുക ഹൃദ്യസ്ഥമാകുമാറ്, മനപാഠമാകുമാറ് അത്ര അത്ര വളരെ സിമ്പിളായ രീതിയിലാണ് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലാണ് സിറാജുദ്ദീൻ ഖാസിമി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അഥവാ വാലുകൾ വളരെ ആനന്ദലബ്ധിയാണ്, വളരെ ആസ്വാദനമുള്ളതാണ്. നമ്മളുണ്ടല്ലോ, ഞാൻ നേരത്തെയൊക്കെ പറയുന്നത് പോലെ കുറച്ച് ആളുകൾക്ക് നല്ല പാണ്ഡിത്യമുണ്ട്, പക്ഷേ അവർക്ക് പറയാൻ കഴിയില്ല. ചിലർക്കാവട്ടെ പറയാൻ കഴിയും കുറച്ച് പാണ്ഡിത്യങ്ങൾ കൊണ്ട്. പക്ഷേ ഇദ്ദേഹമാവട്ടെ നിറഞ്ഞ പാണ്ഡിത്യമുള്ളയാളും അത് മുഴുവനും പൂർണ്ണമായ രീതിയിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് ഫലവത്തായ രീതിയിൽ അത് പ്രബോധനം ചെയ്ത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന കേരളക്കരയിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ള പണ്ഡിതന്മാരിൽ അപൂർവം ചിലർ ഒരാൾ മാത്രമാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളോട് ഇത്രയേറെ ആളുകൾ ഇഷ്ടപ്പെടാൻ കാരണം. അത്രമാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട്, അദ്ദേഹത്തിൻ്റെ വായത് കേട്ട് കരഞ്ഞു പോയവരും നോക്കണം, വളരെ ജീവിതത്തിൽ പിന്നീട് മാറ്റം വന്നവരും ഒരിക്കൽ പോലും ഇനി അദ്ദേഹം പറയുന്ന ഓരോ തിന്മകൾ നാളെ പരലോകത്ത് ശിക്ഷിക്കപ്പെടുമെന്ന ആ തിന്മകളെക്കുറിച്ച് ബോധ്യം കൊടുക്കുമ്പോൾ പിന്നീട് ആ തിന്മ ചെയ്യാത്തവർ, നമസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾ ആ നമസ്കാരം ഉപേക്ഷിച്ചാലുണ്ടാകുന്ന ശിക്ഷകളെക്കുറിച്ച് അദ്ദേഹം ബോധ്യപ്പെടുത്തുന്ന സദസ്സുകളിൽ പിന്നീട് ഒരിക്കലും നമസ്കാരം ഉപേക്ഷിക്കുക മാത്രമല്ല കള ആക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒട്ടനേകം അഥവാ നരകത്തിൻ്റെ വക്കീലായിരിക്കുന്ന ഓരോ മനുഷ്യരെയും അദ്ദേഹത്തിന് സ്വർഗത്തിൻ്റെ വക്കീലാക്കാൻ അള്ളാഹു ആലമെങ്കിലും ഒരു പണ്ഡിതൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് കഴിഞ്ഞു. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. എന്താണ് ആ റസൂലിൻ്റെ പ്രത്യേകത? നരകത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ നോക്കണം. നമ്മളൊക്കെ പറയുന്ന ഒരു ഉപമയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആർക്കും ഗൂഗിളിൽ പോലും ഇന്ന് അടിച്ച് സെർച്ച് ചെയ്താൽ കാണാം.
എന്താ പറയുക, പെട്ടെന്ന് ആയതുകൊണ്ട് എനിക്ക് ആയത്ത് കൊണ്ട് വരുന്നില്ല. അതാണ് ഷഫാ ഹുഫറത്തിൻ, ഷഫാ ഹുഫറത്തിൻ മിനന്ന, അത്രമാത്രം ഷഫാ ഹുഫറത്തിൻ എന്ന് അടിച്ചാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് നരകത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന അഥവാ ഒരു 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 വെളിച്ചം കണ്ടാൽ, നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു വെളിച്ചം കണ്ടാൽ അതിലേക്ക് പാഞ്ഞു പോകുന്ന പ്രാണികൾ, ആ പ്രാണികൾ മുഴുവനും അതിലേക്ക് ഉരുകി വീഴുകയാണ്. ആ പ്രാണികൾക്ക് ആദ്യം അറിയുമായിരുന്നില്ല, ഞങ്ങൾ ഈ പ്രകാശത്തിലേക്ക് ചെന്നുപെട്ടാൽ ഞങ്ങളുടെ ജീവിതം പൊലിഞ്ഞു വീഴുമെന്ന് ആ ജീവികൾക്ക് അറിയുമായിരുന്നില്ല. പക്ഷേ ആ പ്രകാശം കണ്ടിടത്തേക്ക് ആ ജീവികൾ ഓടിച്ചെല്ലുകയാണ്. തങ്ങൾക്ക് വരാനുള്ള വിപത്തിനെക്കുറിച്ച് ഒന്നും തന്നെ മനസ്സിലാക്കാതെ ആ പ്രാണികൾ ആ തീക്കുണ്ടത്തിൽ അഥവാ പ്രകാശത്തിൽ വന്ന് എങ്ങനെ ഇല്ലാതാകുന്നുവോ എന്നതുപോലെ നമ്മളൊന്നും തന്നെ കാര്യങ്ങളെ അറിയാതെ ഈ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് പിന്നാലെ പാഞ്ഞ്, അഥവാ ഈ വെളിച്ചത്തിലേക്ക് പ്രാണികൾ പായുന്നത് പോലെ നൈമിഷികമായ ഈ ദുനിയാവിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് പാഞ്ഞ്, അതിൻ്റെ സംതൃപ്തിയിലേക്ക് പാഞ്ഞ്, നമസ്കാരമായാലും നോമ്പായാലും സക്കാത്തായാലും വ്യക്തിപരമായിട്ടുള്ള ഇടപാടുകളായാലും സത്യസന്ധത തുടങ്ങി ഒട്ടനേകം ദൈവികമായ സൂക്ഷ്മതകളെ ഒന്നും തന്നെ വകവെക്കാതെ, ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും നിയമങ്ങളെ എന്താ പറയുക പുറങ്കാലുകൊണ്ട് ചവിട്ടി നോക്കൂ, ഭൗതിക നൈമിഷിക ശാരീരിക ഇച്ഛയോടൊപ്പം നിന്ന് പാഞ്ഞു പോകുന്ന ആളുകൾ ആലോചിച്ച് നോക്കൂ. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് ഈ പ്രാണികളെ ആട്ടിപ്പായിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂല് കൈകൾ, തൻ്റെ രണ്ടു കൈകളും ഉപയോഗിച്ച് ഈ നരകത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരെ ആ അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ കൈകൾ കൊണ്ട് ആഞ്ഞ് ആട്ടിയാട്ടി നിങ്ങൾ നരകത്തിലേക്ക് പോവല്ല എന്ന് പറഞ്ഞാണ് ആ പ്രവാചകൻ അവിടുത്തെ പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ ദൗത്യങ്ങൾ, ഖുർആനിക സന്ദേശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ സമൂഹത്തെ സമുദ്ധരിച്ചതുപോലെ ഈ സിറാജുദ്ദീൻ ഖാസിമി തൻ്റെ വിജ്ഞാന സദസ്സിൽ, അതാണ് തിന്മകൾ ചെയ്യുന്ന ആളുകൾ, നമസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾ, ഉമ്മാനെ ആക്രമിക്കുന്ന ആളുകൾ, പിതാവിനെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ, അയൽവാസിയെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ എന്തു വേണ്ട, വ്യഭിചാരത്തിനൊന്നും യാതൊരു വിലയുമില്ല, വ്യഭിചാരത്തിനൊന്നും പരസ്യമായിട്ട് തന്നെ ആ ലജ്ജ പോലും നഷ്ടപ്പെട്ടിട്ടുള്ള ഈ സമുദായത്തിലെ ആളുകൾ പോലും, ഇതര സമുദായത്തിലെ ആളുകൾ പോലും സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ട് അങ്ങേയറ്റം മാറ്റം വന്നിട്ടുണ്ട്, ഷഹാദത്ത് ചൊല്ലിയവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അത്രമാത്രം ഈ സമൂഹത്തിന് അനിവാര്യമായ ഒരു പണ്ഡിതൻ, വ്യക്തിപരമായി അത്ര ഉത്കൃഷ്ട, അഥവാ വേറെ ഒരു നമ്മളൊക്കെ പറയുമല്ലോ, 100 1000 ആളുകളുടെ ഒരു പ്രയോജനമുള്ള 1000 പ്രബോധകന്മാരുടെ പ്രയോജനമുള്ള ഒരു വ്യക്തിത്വമാണ് സിറാജുദ്ദീൻ ഉസ്താദ് അൽ ഖാസിമി ഉസ്താദ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നീ സമാധാനം നൽകുക, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് സമാധാനം നൽകുക, കുടുംബങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ വൃന്ദം പണ്ഡിത വൃന്ദങ്ങൾക്ക് സമാധാനം നൽകുക. എത്രയും വേഗം സർവശക്തനായ അള്ളാഹുവെ, നിനക്ക് എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് സർജറി ഒന്നും വരുത്താതെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് നീ രോഗശമനം നൽകി അള്ളാഹുവെ പൂർവാധികം ശക്തിയോടെ ഈ സമുദായത്തിന് വേണ്ടി അരയും തലയും മുറുക്കി ഇനിയുള്ള നാളുകളിലും അദ്ദേഹത്തിന് അള്ളാഹുവെ ഏറ്റെടുത്ത ഒട്ടനേകം പ്രാസംഗിക പ്രബോധന പരിപാടികൾ സാധ്യമാക്കാൻ സർവശക്തനായ അള്ളാഹുവെ നീ സാധ്യമാക്കി കൊടുക്കണമേ. അള്ളാഹുവെ, ഒരു വയർപ്പ് പോലും അദ്ദേഹത്തിൽ നിന്ന് പൊടിയിപ്പിക്കാതെ, ഭൂമിയിൽ അദ്ദേഹത്തെ വേദനിപ്പിക്കാതെ അള്ളാഹുവെ അദ്ദേഹത്തിന് ആ സർജറി ഒന്നും ആവശ്യമില്ല എന്ന് പറയുമാറ് അള്ളാഹുവെ നിന്റെ ഈ അടിമകളായ ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു, ആരുടെയെങ്കിലും പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവെ സിറാജുദ്ദീൻ ഖാസിമി അവർക്ക് അദ്ദേഹത്തിൻ്റെ രോഗത്തിന് ശാന്തി നൽകി സമാധാനം നൽകി അള്ളാഹുവെ ആഫിയത്തുള്ള ശരീരം ദീർഘായുസോടുകൂടെ നൽകണമേ എന്ന് അള്ളാഹുവെ ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിന്നോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവെ, നിന്റെ റസൂലിലൂടെ നീ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ എപ്പോഴും കൈകൾ ഉയർത്തി നിന്നോട് പ്രാർത്ഥിക്കുന്നവരാണ്. നീ നിന്റെ ദൂതൻ വഴി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾ കൈകാട്ടി ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കൈ തട്ടിമാറ്റുന്നതിൽ ഔചിത്യബോധമുള്ളവനാണ് അള്ളാഹു, ലജ്ജയുള്ളവനാണ് അള്ളാഹു. അതുകൊണ്ട് അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയങ്കരനായ ആ സിറാജുദ്ദീൻ ഖാസിമിയുടെ ആ എന്ത് രോഗമായാലും അള്ളാഹുവെ നീ എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണമേ. അദ്ദേഹത്തിന് പൂർവാധികം ശക്തിയോടെ ഈ മാർഗത്തിൽ എത്രയും ഇനിയും ദീർഘനാളുകൾ സേവനം ചെയ്യാനുള്ള ആരോഗ്യവും ആഫിയത്തും നീ നൽകി സഹായിക്കണമേ. അതുപോലെ തന്നെ ഒട്ടനേകം രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഓരോരുത്തരും, ഭാര്യമാർ, കുട്ടികൾ, അവർ പലയിടത്താണ് കഴിയുന്നത് അള്ളാഹുവേ, പലയിടത്താണ്. അള്ളാഹുവെ, അവരുടെ കാര്യങ്ങൾ അള്ളാഹുവെ നീ എളുപ്പമാക്കി കൊടുക്കണമേ. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ അള്ളാഹുവെ പറയാൻ പറ്റാത്ത രോഗം പോലുമുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അള്ളാഹുവെ, നിന്റെ അനുഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവെ റഹീമായവനെ, റബ്ബും റഹീമായിട്ടുള്ളവനെ, ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടിക്കളയാതെ ഞങ്ങളുടെ എന്താ പറയുക എല്ലാവിധ കാര്യങ്ങളെയും അള്ളാഹുവെ നീ സാധ്യമാക്കി തീർക്കണമേ അള്ളാഹുവെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദീർഘായുസ് അഥവാ നിന്റെ ദീനിന് അങ്ങേയറ്റം പരിക്കേൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർക്ക് അള്ളാഹുവെ നീ ദീർഘായുസ് നൽകി നിന്റെ മാർഗം പഠിച്ചുകൊണ്ട് ഇനിയും വരുന്ന ധാരാളം പണ്ഡിത ശ്രേഷ്ഠന്മാരെ നീ വളർത്തിക്കൊണ്ട് വരണമേ അള്ളാഹുവെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ലാ തറുദ്ദന്നാ ഖായിബീൻ.